കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നടി കാവ്യ മാധവന്റെ അച്ഛൻ വിട പറഞ്ഞത്. തിങ്കളാഴ്ച രാത്രി നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിലാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് സ്വന്തം നാടായ കൊച്ചിയിലേക്ക് കൊണ്ടുവന്ന് മൃതശരീരം സംസ്കരിക്കുകയായിരുന്നു. ഇന്നാണ് സംസ്കാരം നടത്തിയത്. മകൻ ഓസ്ട്രേലിയയിലായതുകൊണ്ട് തന്നെ മകൻ ഓസ്ട്രേലിയയിൽ എത്തിയതോടെ ഇന്നാണ് സംസ്കാരം നടന്നത്. നടി കാവ്യമാധവന്റെ കൊച്ചിയിലെ വീട്ടിലേക്ക് ഇന്നാണ് അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് സിനിമാ താരങ്ങളൊക്കെ ഒഴുകിയെത്തിയത്. നടി ജോമോൾ, കുഞ്ചാക്കോ ബോബന്റെ ഭാര്യ ഒത്തിരി സിനിമാ താരങ്ങൾ വന്നിരുന്നു.
തുടങ്ങിയ
കാരണമൊന്നുമല്ല, സിനിമാ താരം കാവ്യമാധവനെ സിനിമാ സെറ്റിലേക്ക് കൊണ്ടുവരുന്നത് പ്രിയപ്പെട്ട അച്ഛനായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല സൗഹൃദത്തിലും അതുപോലെ കുറേ ഫ്രണ്ട്സുകളും ഉണ്ടായിരുന്നു മാധവന്. അതുകൊണ്ട് തന്നെ സിനിമാ സംവിധായകന്മാരും അതുപോലെ തന്നെ സിനിമാ നടന്മാരും ഒട്ടനവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വരുന്നത്.
ആണ്
കാവ്യയുടെയും കൊച്ചുമകളുടെയും കൂടെ ചെന്നൈയിലായിരുന്നു അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. അച്ഛന്റെ വേർപാടോടെ ഒരച്ഛൻ നഷ്ടപ്പെട്ട വേദനയിലാണ് നടൻ ദിലീപും. ചെന്നൈയിലെ നടൻ ദിലീപിന്റെ ദേപ്പുട്ട് നോക്കി നടത്തിയിരുന്നതും കാവ്യയുടെ അച്ഛനായിരുന്നു. സംവിധായകനും നടനുമായ അനൂപ് മേനോൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: വിട മാധവൻ ചേട്ടാ, she taxi ഷൂട്ടിങ്ങിനായി ഷിംലയിലും കൂർഗിലും നിങ്ങളോടൊപ്പം ചെലവഴിച്ച നല്ല നാളുകളായിരുന്നു. ദിവസങ്ങൾ ഒരിക്കലും മറക്കാനാവുന്നില്ല. നിങ്ങൾ വളരെ ശാന്തനുമുള്ള ഒരു വ്യക്തിയുമായിരുന്നു.
സ്നേഹമുള്ള
ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്നായിരുന്നു ആ കുറിപ്പ്. കാവ്യയെയും കൊച്ചുമകളെയും അമ്മയും സമാധാനിപ്പിക്കാൻ ദിലീപിന് ആകുമോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം.
ചോദ്യം.
അത്രയേറെ പിന്തുണയായിരുന്നു അച്ഛന് മകളോട്. മകളെ എന്നും ചേർത്ത് നിർത്തിയ അച്ഛൻ. പ്രതിസന്ധികളെല്ലാം വന്നിട്ടും തളരാതെ മകളെ ചേർത്തു പിടിച്ച ഒരച്ഛന്റെ വിയോഗം താങ്ങാനാകില്ല. താങ്ങും തണലുമായ അച്ഛൻ. അവയെ അറിയാവുന്നവർക്കെല്ലാം മാധവൻ മാധവേട്ടനായിരുന്നു. ആയിരിക്കുമ്പോൾ തന്നെ കലോത്സവ വേദികളിലൊക്കെയും അച്ഛനും അമ്മയും നിഴലായി കൊണ്ട് തന്നെ കാവ്യയുടെ കൂടെ ഉണ്ടാവാറുണ്ട്. മകൾ ചെന്നൈയിലോട്ട് മാറിയതോടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പിന്നെ മകളോടൊപ്പമായിരുന്നു അച്ഛൻ താമസിച്ചിരുന്നത്. സിനിമയിൽ തുടക്കത്തിൽ ബാലതാരമായി മാറിയ കാവ്യ പിന്നീട് നായികയായി മാറുകയായിരുന്നു.
കാ.
അതും അച്ഛന്റെ കഴിവ് തന്നെയായിരുന്നു.